ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോയോടൊപ്പം മൂന്ന് വർഷക്കാലം ഒരു നിഴൽ പോലെ നടന്നവനാണ് യൂദാസ്. എന്നാൽ ഒരു ദുർബല നിമിഷത്തിൽ അവൻ യേശുവിനെ വെറും മുപ്പത് വെള്ളി നാണയങ്ങൾക്ക് വേണ്ടി ഒറ്റിക്കൊടുത്തു. ചരിത്ര താളുകളിലെ വികാരപരമായ ആ ഒറ്റിക്കൊടുക്കലാണ് ഞാനിന്നിവിടെ മോണോആക്ട് മുഖേന അവതരിപ്പിക്കുവാൻ പോകുന്നത്. യൂദാസിന്റെ വഞ്ചന. കയ്യാഫാസ്, കയ്യാഫാസ്, വാതിൽ തുറക്ക്. ഇത് ഇത് ഞാനാണ് യൂദാസ്. എന്താ യൂദാസ്, എന്താണ് ഈ അസമയത്ത്? എന്താ വിശേഷിച്ച്? കയ്യാഫാസ്, ഞാനൊരു കാര്യം പറയാൻ വന്നതാണ്. ഞാൻ എന്റെ കൂടെയുള്ള യേശുവിനെ ഞാൻ ഒറ്റിക്കൊടുക്കുവാൻ തീരുമാനിച്ചു. എന്താ ഞാനീ കേട്ടത് സത്യമാണോ? യേശുവിനെ നീ ഒറ്റിക്കൊടുക്കുവാൻ തീരുമാനിച്ചുവെന്നോ? എനിക്കത് വിശ്വസിക്കാനാകുന്നില്ല. സത്യമാണ് കയ്യാഫാസ്, പക്ഷേ എനിക്ക് നല്ല പ്രതിഫലം കിട്ടണം. തരും, എന്ത് വേണമെങ്കിലും തരും ഈ കയ്യാഫാസ്. യേശു അവനെന്റെ ശത്രു, അവനാണ് എനിക്ക് വേണ്ടിയിരുന്നത്. അങ്ങനെയാണെങ്കിൽ കയ്യാഫാസ്, എനിക്ക് ഇരുപത്തിയഞ്ച് വെള്ളി നാണയങ്ങൾ കിട്ടണം. അത്രേ ഉള്ളൂ? ഇതാ, ഇത് മുപ്പത് വെള്ളി നാണയമുണ്ട്. എങ്കിൽ കയ്യാഫാസ്, ഞാനങ്ങോട്ട്. ഉം, ശരി, പോയിക്കൊള്ളൂ. നിൽക്ക്. യേശു അവനെ എനിക്കൊന്ന് കാണണമല്ലോ. എവിടെ വെച്ച് എനിക്ക് അവനെ പിടിക്കുവാൻ സാധിക്കും? അതൊക്കെ നമുക്ക് പിടിക്കാന്നേ, ഈ യൂദാസല്ലേ പറയുന്നത്. പക്ഷേ കയ്യാഫാസ്, കുറച്ച് ക്ഷമ കാണിക്കണം. യേശുവിനെ അത്ര വേഗത്തിലൊന്നും നമുക്ക് പിടിക്കാൻ സാധിക്കില്ല. കാരണം അവനോടൊപ്പം എപ്പോഴും ജനങ്ങൾ കാണും. ജനങ്ങൾക്കിടയിൽ നിന്ന് യേശുവിനെ പിടിക്കുക എന്നത് അപകടമാണ്. ക്ഷമ, ക്ഷമ, ക്ഷമ! ഇല്ല, ഇത്രയും കാലം ഞാൻ ക്ഷമിച്ചു, ഇനിയില്ല. അങ്ങനെയാണെങ്കിൽ കയ്യാഫാസ്, ഇന്ന് ഗെറ്റ്സമൻ തോട്ടത്തിൽ വെച്ച് ഒരു കൂട്ടായ്മ കൂടുന്നുണ്ട്. അവിടെ യേശുവും വരുന്നുണ്ടെന്നാ കേട്ടെ. അവിടെ വെച്ച് ഞാൻ യേശുവിന്റെ കയ്യിൽ പോയി ചുംബിക്കാം. അപ്പൊ നിങ്ങൾക്ക് അവരെ പിടിക്കുവാൻ സാധിക്കുമല്ലോ. അത് കൊള്ളാലോ. എങ്കിൽ ശരി, യൂദാസ് പോയിക്കൊള്ളൂ, ബാക്കി കാര്യം ഞാൻ നോക്കിക്കോളാം. യേശുവിന്റെ മരണശേഷം കയ്യാഫാസ് യൂദാസിനെ കാണുന്നു. ആ യൂദാസേ, നീ എത്തിയോ? ഞാൻ നിന്നെ കാത്തിരിക്കുമായിരുന്നു.
എന്താ കയ്യാഫാസ്, ഇന്ന് വലിയ സന്തോഷത്തിലാണല്ലോ? പിന്നെ സന്തോഷിക്കാതെ എന്റെ ഒരുപാട് നാളത്തെ ആഗ്രഹമല്ലേ ഇന്ന് എനിക്ക് സാധിച്ചു കിട്ടിയത്. ഒരുപാട് നാളത്തെ ആഗ്രഹം സാധിച്ചു കിട്ടിയെന്നോ? കയ്യാഫാസ് എന്താണ് ഈ പറയുന്നത്? എനിക്കൊന്നും മനസ്സിലാകുന്നില്ല. അപ്പോ അപ്പോ നീ ഒന്നും അറിഞ്ഞില്ലേ? അവനില്ലേ ആ യേശു, അവനിതാ കുരിശിൽ തൂങ്ങി മരിച്ചെന്ന്. എന്ത്? ഞാൻ ഈ കേട്ടത് സത്യമാണോ? യേശു, എന്റെ യേശു! ഇല്ല, ഞാനിത് വിശ്വസിക്കില്ല. നിനക്കെന്താ ഭ്രാന്തുണ്ടോ? എന്റെ കയ്യിൽ നിന്ന് പൈസ എണ്ണി വാങ്ങിച്ചിട്ട് അവനെ എനിക്ക് കാണിച്ചു തന്നിട്ട് ഇത് വിശ്വസിക്കില്ലെന്നോ? യേശു അവനെന്റെ ശത്രു, അവനെയാണ് എനിക്ക് വേണ്ടിയിരുന്നത്. സത്യമാണ്, ഞാനാ കൊന്നേ, ഞാനാ കൊന്നേ, ഞാനാ കൊന്നേ. ആരെയും ദ്രോഹിക്കാത്ത, എല്ലാവരോടും ക്ഷമിക്കുന്ന ആ നിഷ്കളങ്ക രക്തത്തെ ഞാനാ കൊന്നേ, ഞാനാ കൊന്നേ. പിതാവേ, എന്നോട് പൊറുക്കണേ. ആ നിഷ്കളങ്ക രക്തത്തെ ഒറ്റിക്കൊടുത്ത എനിക്ക് ഈ നശിച്ച ജീവനം ഇനി വേണ്ട. ഇതോടുകൂടി എന്റെ മോണാക്ട് ഇവിടെ അവസാനിച്ചിരിക്കുന്നു. നന്ദി, നമസ്കാരം.